അവളുടെ അച്ഛന് മംഗലാപുരത്തൊരു ഷോപ്പാണേ. അമ്മ വർക്ക് ചെയ്യുവാണ്, ചേട്ടൻ പുറത്തെവിടെയാണ്. നമ്മളെ പോലെ വീട്ടുകാരോട് അവൾക്ക് അത്ര കണക്ഷൻ ഒന്നുമില്ല.
അതെന്താ കണക്ഷൻ ഇല്ലാത്ത?
അത് ചിലവരങ്ങനെയാണ്, അത്രേ ഉള്ളൂ.
ചേച്ചി, മംഗളൂരു എവിടെയാ?
എന്തിന്?
മംഗളൂരു എവിടെയായിരുന്നു?
Mangalapuram. Mangalapuram is officially known as Mangaluru and it is a beautiful port city and the headquarters of Dakshina Kannada district. It is located in the southern port town and the Indian state of Karnataka. It is a beautiful city where you can see lots of ships which are docked, lots of merchandise and trade is happening.
Oh my God.
Gota? ഗോട്ടല്ല കൊച്ചേ, ഗോഡ്. എന്താണ് പെട്ടെന്നൊരു ഓ my God?
ഞാൻ മൂർഖൻ പാമ്പിനെയാണ് പിടിച്ചതെന്ന് അറിഞ്ഞില്ല, സോറി. ഇതായിരുന്നു രാജവെമ്പാല.
ഇതിന് വേറെ പണിയൊന്നുമില്ല, ഇതെന്തിനാ എപ്പോഴും തുള്ളിച്ചാടി ഇങ്ങോട്ട് വരുന്നത്?
Hi Paru.
Hi Meru.
മെറു? ഏത് മെറു?
Hi Shiva.
Hello Meru. Keshu ഇവിടെ ഇല്ല, കണ്ടതിൽ സന്തോഷം. അപ്പൊ പോവല്ലേ?
കേശു ഇവിടെ ഇല്ലാന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറില്ലല്ലേ? അല്ലേ പാറു?
അതെ അതെ, കിടന്നുറങ്ങാൻ മാത്രം വീട്ടിൽ പോകും, പിന്നെ ബാക്കി ഫുൾ ടൈം ഇവിടെ.
ഈ പാറുവിൻ്റെ ഒരു കാര്യം. അല്ല, ശിവാനി വന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഞാനാരും അറിയിച്ചില്ലല്ലോ.
ആ, പിന്നെ ചെന്നൈയിൽ എന്തൊക്കെയുണ്ട് വിശേഷം?
ചെന്നൈയിലെ രാഷ്ട്രീയ വിശേഷങ്ങളാണോ അറിയേണ്ടത് അതോ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ മെർലിൻ അറിയേണ്ടത്?
ശിവാനിക്ക് എന്നെ അങ്ങ് തീരെ പിടിക്കുന്നില്ല അല്ലേ?
അയ്യോ, ആരും അറിഞ്ഞ്? ചുമ്മാ ഒക്കെ മെർലിന് തോന്നുന്നതല്ലേ, അല്ലേ പാറു?
അതെ.
അതെ അതെ.
Marilyn Monroe.
Hi അമ്മായി, ഇതെപ്പോ എത്തി?
ഹായ്. ഞാൻ ഇന്നലെ നൈറ്റ് വന്നടാ.
ആ, അല്ല എവിടെ പോയിരുന്നു?
ഞാൻ മുംബൈയിൽ പോയേക്കുമായിരുന്നു അപ്പച്ചിയുടെ വീട്ടില്.
ഈ അപ്പച്ചി എന്ന് പറഞ്ഞാ ഫാദറിന്റെ സിസ്റ്റർ അല്ലേ?
അതെ അതെ. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷം? നീ കൊറേ നാളായല്ലേ കണ്ടിട്ട്.
സുഖം സുഖം. എനിക്ക് അമ്മായിയുടെ സംസാരം ഭയങ്കര ഇഷ്ടാ. ഭയങ്കര ജെന്യൂൻ ആയിട്ട് സംസാരിക്കും, ഒരു ജാടയില്ല.
എന്ത് ചെയ്യാ, ഞാൻ പൊളിയല്ലേ?
പൊളിയല്ല, തല്ലി പൊളി.
കൊട്ടുകൈ.
വേറെ അതല്ല, what you guys are talking about?
We are talking about Chennai's social, cultural, political and climatic changes happening there.
So you having serious talks, right?
Of course.
Then it would be great if you also talk about Kerala things, right?
Yeah, we were actually crossing Chennai borders and heading to Kerala. That's when Ammai came.
Oh.
എൻ്റെ അമ്മ, I am going.
വെറുത്ത് പോവാണ് പാവം. പോലെ പാറു, സുന്ദരി പാറു.
എന്നാണ് സുന്ദരി എന്ന് വിളിച്ചേ?
അതെ. അയ്യോ, എന്തൊരു നാണം. അഭിനയം കണ്ടില്ലേ?
ഞങ്ങളെ കൊച്ചൊരു നാട്ടു തിലകമായാണ് വളർന്നു വരുന്നത്.
പാറു പൊളിയല്ലേ? വെറും പൊളിയല്ല, നല്ല തല്ലിപ്പൊളി.
ചിരിച്ചിട്ട് വെച്ചല്ലേ?
അതങ്ങനെയല്ലേ വേണ്ടത്.
മെർലിൻ ചേച്ചി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ.
ആ, എന്താ എന്താ?
നമ്മളാണ് കമ്പനി.
Let's go.
വാ.
ദേ, അവള് പോണ നോക്കി. ഇച്ചിരി വില. ഒരാളുടെ ചേച്ചിയല്ലേ ഞാൻ. മെർലിനാണ് കമ്പനി പോലും.
ആ വിലയൊക്കെ എന്നേ പോയി.
ആ, പിടിക്കുന്നില്ല കേട്ടോ.
എടേ, ആരോ വരണില്ലേ?
ഓ, ആര്?
അങ്ങോട്ട് നോക്ക്.
ആരടേ? കാണുന്നില്ല.
ആരുമില്ലല്ലേ? എനിക്ക് തോന്നിയായിരിക്കും. ഞാൻ വിചാരിച്ച അലീന പറഞ്ഞത്.
ആ, ഇനി അവളെ കൂടെ കൊണ്ടുപോയി ഇങ്ങോട്ട് പറയുന്നില്ല.
വാ, നമുക്ക് പോവാം.
ആ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.